പ്രതിവാര നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാഴ്ച കൂടി കടന്നുപോയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ചകൾ മാത്രമാണ് ശേഷിക്കുന്നത്, അതായത് പത്ത് സെഷനുകൾ. കൃത്യമായ direction ഇല്ലാതെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് റേഞ്ചിനുള്ളിലാണ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത്. പല ഓഹരികളും നിലവിൽ നിക്ഷേപകർക്ക് വാങ്ങി വെക്കാവുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് മറികടന്ന് പോയ നിഫ്റ്റിയും പീക്കിലേക്ക് കുതിച്ച പല ഓഹരികളും ഇപ്പോൾ കാര്യമായി തന്നെ ഇടിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ ഇടിവിനെ അവസരമാക്കാൻ അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന രണ്ട് ഓഹരികളെ കുറിച്ചാണ് പറയുന്നത്. ഓഹരികൾക്ക് ബൈ എന്ന റേറ്റിംഗ് നൽകാനുള്ള കാരണങ്ങൾ, ടാർഗറ്റ് വില, വിപണിയിലെ പ്രകടനം എന്നിവ മനസ്സിലാക്കാം. നിലവിൽ കറക്ഷൻ മോഡിലുള്ള ഈ ഓഹരികൾ നിങ്ങൾക്കും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓർക്കുക, നിക്ഷേപം നടത്താൻ പരിഗണിക്കുന്നുണ്ടെങ്കിൽ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കുക. മിഡ് ക്യാപ് ഓഹരിയായ ashok leyland ആണ് അതിലൊരു ഓഹരി. മൂന്നാം പാദത്തിൽ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പെർഫോമൻസ് മികച്ചതായിരുന്നു. എബിഡ പാദാടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത് ബേസിസ് പോയിന്റ് ഉയർന്നിട്ടുണ്ട്. വാർഷിക അടിസ്ഥാനത്തിൽ എൺപത് ബേസിസ് പോയിന്റ് വർധനവും ഉണ്ടായിട്ടുണ്ട്. എബിഡ ഉയരാനുള്ള കാരണം നോക്കാം. ഒന്ന്, അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞു. ഇത് ഗ്രോസ് മാർജിൻ മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. ചിലവ് ചുരുക്കൽ നടപടികൾ കാര്യക്ഷമമായി നടത്താൻ കഴിഞ്ഞു. ഈ സ്ഥിതി ഭാവിയിലും തുടരുമെന്നാണ് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്. കാരണം കൊമേഴ്ഷ്യൽ വെഹിക്കിൾ വിഭാഗത്തിൽ ഇൻഡസ്ട്രി വൈസ് നോക്കുമ്പോൾ ഈ വർഷം ആദ്യ പകുതി ഡിമാൻഡിൽ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഹെൽത്തി ആയ പ്രൈസിംഗ് രേഖപ്പെടുത്താൻ കമ്പനികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മീഡിയം ഹെവി കൊമേഴ്ഷ്യൽ വെഹിക്കിൾ വിഭാഗത്തിൽ മുപ്പത് ശതമാനത്തിലധികം വിപണി വിഹിതം കമ്പനിക്കുണ്ട്. മൂന്നാം പാദത്തിലെ വിൽപ്പന വാർഷിക അടിസ്ഥാനത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ജനുവരി വെച്ച് നോക്കുമ്പോഴും തൊട്ട് മുൻപുള്ള പാദം വെച്ച് നോക്കുമ്പോഴും ഇൻഡസ്ട്രിയിൽ ഡിമാൻഡ് കൂടിയിട്ടുണ്ടെന്ന് കാണാം. ഡിമാൻഡ് കൂടിയതിനാൽ വിപണി വിഹിതം കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം പുതിയ പ്രൊഡക്റ്റുകൾ അവതരിപ്പിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. നോൺ ഓട്ടോ ബിസിനസ് മികച്ചതായി തുടർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കയറ്റുമതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനി ഭാവിയിലേക്കുള്ള ഔട്ട്ലുക്ക് നോക്കാം. ഇപ്പോൾ വർധനവ് രേഖപ്പെടുത്തുന്ന കയറ്റുമതി ഭാവിയിലും ഉയരാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. സ്പെയർ പാർട്ട് ബിസിനസ് ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഡിഫൻസ് സെക്ടറിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. മാർജിൻ കൂടുതൽ മെച്ചപ്പെട്ടേക്കാം. ഈ കാരണങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൽ കെ പി റിസർച്ചിലെ അനലിസ്റ്റുകൾ ഓഹരിക്ക് ബൈ ശുപാർശയാണ് നൽകുന്നത്. പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. വെള്ളിയാഴ്ച ഓഹരി നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് മൂന്ന് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയായ ഇരുന്നൂറ്റി അറുപത്തി നാല് പോയിന്റ് ആറ് അഞ്ച് രൂപയിലേക്ക് കുതിച്ചത്. പോയ മൂന്ന് വാരവും ഓഹരി പ്രതിവാര നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ഏഴ് ശതമാനത്തിലധികം ഇടിഞ്ഞ ഓഹരി കഴിഞ്ഞ നാല് മാസവും നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകിയിരിക്കുന്നത്. tata power അടുത്ത ഓഹരി. ഷേർഖാനാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിരിക്കുന്നത്. കമ്പനി അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നാല് മുതൽ അഞ്ച് ഗിഗാവാട്ടിന്റെ renewable energy കൂടി ആഡ് ചെയ്യാൻ ലക്ഷ്യമിടുന്നുണ്ട്. കമ്പനിയുടെ ഏകീകൃത ലാഭം എൺപത്തി ആറ് ശതമാനം വർധനവാണ് വാർഷികാടിസ്ഥാനത്തിൽ നൽകിയിരിക്കുന്നത്. Solar E P C PAT അൻപത് ശതമാനവും വർദ്ധിച്ചു.
ഇനി റിന്യൂവബിൾ പോർട്ട്ഫോളിയോ നോക്കാം. ഇവിടെ ലാഭത്തിൽ അറുപത് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. Mundra ultra mega power project ഈ പാദത്തിൽ ലഭിച്ചതിന് പിന്നാലെയാണ് ഇത്തവണ ലാഭത്തിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നത്. നാലായിരം മെഗാവാട്ടിന്റെ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായിരുന്നു ഈ കരാർ. റിസൾട്ടിന് ശേഷം മാനേജ്മെന്റ് നൽകിയ ഔട്ട്ലുക്ക് കൂടി നോക്കാം. ഡിസംബർ പാദത്തിൽ electricity demand കുറവായിരുന്നു. എന്നാൽ വരും പാദങ്ങളിൽ ഇത് കൂടാൻ സാധ്യതയുണ്ട്. കാരണം വേനൽക്കാലം ആരംഭിക്കുകയാണ്. സോ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത് ഗിഗാവാട്ടിന്റെ ഡിമാൻഡെങ്കിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബറിലും ജനുവരിയിലും രണ്ട് ഗിഗാവാട്ടിന്റെ സോളാർ സെൽ പ്രൊഡക്ഷൻ ലൈൻ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതിന്റെ തൊണ്ണൂറ് ശതമാനം കപ്പാസിറ്റിയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അടുത്ത വർഷത്തോടുകൂടി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം യൂട്ടിലൈസേഷൻ ഉറപ്പുവരുത്താനാണ് കമ്പനി ശ്രമിക്കുന്നത്. ബജറ്റിൽ ഗവൺമെന്റ് ന്യൂക്ലിയർ എനർജിയിൽ പ്രൈവറ്റ് കമ്പനികളുടെ പങ്കാളിത്തം പ്രഖ്യാപിച്ചിരുന്നു. ഇത് ന്യൂക്ലിയർ എനർജി സെക്ടറിലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് കമ്പനിയെ സഹായിക്കും. ഈ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കാൻ റെഗുലേറ്ററി അപ്രൂവൽ കുറച്ചുകൂടെ ശക്തമാണ്. tata power നിലവിൽ റെഗുലേറ്ററി അനുമതി ലഭിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രണ്ട് വർഷ കാലയളവിനുള്ളിൽ ഇതിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് കണക്കാക്കുന്നു. അനുമതി ലഭിച്ചാൽ നാല് മുതൽ അഞ്ച് വർഷം കൊണ്ട് ന്യൂക്ലിയർ പവർ പ്ലാന്റ് നിർമ്മിക്കാൻ കമ്പനിക്ക് സാധിക്കും. അതായത് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ സാധിച്ചാൽ കമ്പനിക്ക് അത് വലിയ സാധ്യതകളാണ് ഒരുക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ഒൻപത് മാസം കഴിഞ്ഞപ്പോഴേക്ക് എണ്ണൂറ്റി അറുപത്തി അഞ്ച് മെഗാവാട്ടിന്റെ കപ്പാസിറ്റി ആഡ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. നാലാം പാദത്തിൽ അറുന്നൂറ് മെഗാവാട്ടിന്റെ കപ്പാസിറ്റി ആഡ് ചെയ്യാൻ സാധ്യമെന്ന് കണക്കാക്കുന്നു. അതായത് പ്രതിവർഷം രണ്ട് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ഗിഗാവാട്ട് ആഡ് ചെയ്യാൻ സാധിക്കുമെന്ന് സാരം. ഇനി ബ്രോക്കറേജ് ബൈ ശുപാർശ നൽകാനുള്ള മറ്റു പ്രധാന കാരണങ്ങൾ നോക്കാം. ഉയർന്ന വളർച്ചാ സാധ്യതയുള്ള റിന്യൂവബിൾ ആൻഡ് പവർ ട്രാൻസ്മിഷൻ ബിസിനസ്സിൽ കമ്പനി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഏണിംഗ്സ് ഗ്രോത്ത് മികച്ചതായി തുടരുന്നുണ്ട്. renewable energy വിഭാഗത്തിൽ ലാഭ വളർച്ച ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനമായി ഉയരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയിലേക്ക് ഓഹരി ഉയർന്നേക്കാമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. എന്നാൽ മുൻപ് ബ്രോക്കറേജ് നൽകിയ ടാർഗറ്റ് വിലയിൽ നിന്നും ഇപ്പോൾ കുറച്ചിട്ടുണ്ട് എന്നും ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുന്നു. ഓഹരി വിപണിയിൽ ഒക്ടോബർ മുതൽക്ക് ഇടിവിൽ തന്നെയാണ് തുടരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് എട്ട് അഞ്ച് രൂപയാണ് അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലവാരം. വെള്ളിയാഴ്ച മുന്നൂറ്റി അൻപത് രൂപയിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മാർച്ചിൽ നേരിയ മുന്നേറ്റം ഓഹരി പ്രകടമാക്കിയിട്ടുണ്ട്.